qurbana തക്സിയും qurbana അർപ്പണ രീതിയും നമ്മളൊരു ഡെമോക്രാറ്റിക് രീതിയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നൊരു കാര്യമല്ല. അവിടെ എല്ലാ ഗ്രൂപ്പുകളിലും ഉണ്ടായിരുന്നൊരു ചർച്ച, ഇതിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം തീരുമാനിക്കുക. അങ്ങോട്ടും ചങ്ങനാശ്ശേരിക്കാർ മുഴുവൻ അങ്ങോട്ട് നിൽക്കണു, എറണാകുളം കേന്ദ്രമാക്കി മുഴുവൻ ജനങ്ങൾ ഫേസ് ചെയ്യുന്നു. ഇപ്പോൾ പറയുന്നത് ഞങ്ങളോട് ആലോചിക്കാത്തതൊന്നും ഞങ്ങൾ സ്വീകരിക്കില്ല. ഇത് കത്തോലിക്കാ സഭയുടെ ദർശനമല്ല, ഈ ഭൂരിപക്ഷ തീരുമാനമല്ല സിനഡാലിറ്റി. അതുകൊണ്ട് ഞങ്ങളുടേതാണ് ജനസ്വരം, അത് ദൈവസ്വരമായി കണ്ട് മെത്രാന്മാർ ചെയ്യണമെന്ന് വരെ ചിലർ പറയുന്നുണ്ട്. അതൊക്കെ സഭയുടെ പഠനമല്ല. നിങ്ങൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ പരിശുദ്ധ qurbana അത് യേശു ഏറ്റവും അധികം ആഗ്രഹിച്ച് മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ വേണ്ടി സ്ഥാപിച്ച ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് നൽകിയിട്ടുള്ള ഒരു ദാനമാണ്, ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ടാണ് ലൂക്ക 22:15 പറഞ്ഞില്ല, ഏറ്റവും ഏറ്റവും അധികം ആഗ്രഹിച്ചത് തൻ്റെ ജനനം മുതൽ പീഡാസഹനം, മരണം, ഉത്ഥാനം, പരിശുദ്ധാത്മാവിനെ അയച്ചത്, അത് കഴിഞ്ഞ് സഭ ആരംഭിച്ച് പ്രേക്ഷിതത്വം നൽകിയത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ലോകാവസാനം വരെ തുടരാനും ആ രക്ഷയുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടാൻ വേണ്ടി യേശു സ്ഥാപിച്ചതാണ് പരിശുദ്ധ qurbana. അതിൽ പ്രധാനമായിട്ട് രണ്ട് ഭാഗമാണ്. ഒന്ന്, ജനനം മുതൽ വിശ്വാസം ദൈവജനം പഠിപ്പിച്ച് വിശ്വാസം ജനത്തിലേക്ക് കൊണ്ടുവന്ന് കൂട്ടായ്മയാക്കുന്ന വരെയുള്ള ഒരു ആദ്യ ഭാഗം, അതിനെ വിളിക്കുന്നത് ലിറ്റർജി ഓഫ് the word. രണ്ടാമത്തെ ഭാഗം, അത് കഴിഞ്ഞ് യേശുവിൻ്റെ പീഡാസഹനം, മരണം, ഉത്ഥാനം, പരിശുദ്ധാത്മാഗമനം, അത് കഴിഞ്ഞ് ഈശോയുമായി ഒന്നാകുന്ന ഹോളി കമ്മ്യൂണിയൻ വരെയുള്ളത്, അത് ലിറ്റർജി ഓഫ് the Eucharist എന്നാണ് പറയാറ്. നന്ദി പ്രകാശനത്തിൻ്റെ ബലിയുടെ സമർപ്പണത്തിൻ്റെ ഭാഗം. അത് കഴിഞ്ഞ് മുദ്ര വെച്ച് മിഷണറിമാരായി, holy mass എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ദിവ്യപ്രേഷണം അയക്കലാണ്. അങ്ങനെ മുദ്ര വെച്ച് അയക്കുന്നതിൻ്റെ സമാപന ഭാഗം. അപ്പോൾ ഈ ഭാഗത്തിൽ ആദ്യം 1962 വരെ സഭയിലെ എല്ലാവരും എല്ലാ കാലത്തും എല്ലാ മതങ്ങളും എല്ലായിടത്തും ഇങ്ങനെ കൂടുതൽ കിഴക്കോട്ട് തിരിഞ്ഞ് എല്ലാവരും ഒരേ ദിശയിൽ യേശുവിനോട് ചേർന്ന് പിതാവിനോട് ചോദിക്കുന്ന പറയുന്നൊരു ഭാഗമായിരുന്നു. അതിൽ വിശുദ്ധ ഗ്രന്ഥ വായനകളും പ്രസംഗമാണ് ജനങ്ങളിലേക്ക് തിരിഞ്ഞു നിന്നത്. ബാക്കിയുള്ളത് അങ്ങോട്ട് തന്നെയായിരുന്നു. vatican സൂനഹദോസിൻ്റെ വെളിച്ചത്തിൽ ഈ ആദ്യ ഭാഗം ലിറ്റർജി ഓഫ് the word, വചന ശുശ്രൂഷ പഠിപ്പിക്കുന്നത് വിശ്വാസത്തിൽ കൂട്ടായ്മയുണ്ടാകുന്ന ഭാഗം, ജനങ്ങളെ അഭിമുഖമായി കാർമ്മികൻ യേശു ജനങ്ങളെ പഠിപ്പിച്ചതുപോലെ കാർമ്മികൻ നിൽക്കുന്നതാണ് എന്നുള്ള ഒരു ദർശനത്തിൻ്റെ വെളിച്ചത്തിൽ ലത്തീൻ സഭയിലും പിന്നീട് നമ്മുടെ സഭയിലും ജനങ്ങളെ ഫേസ് ചെയ്യാം. ഇപ്പോൾ 1968-ലും 1974-ലുമാണ് സഭയുടെ തക്സ നവീകരിച്ച് പ്രസിദ്ധീകരിച്ചത്. അന്ന് ഈ ആദ്യ ഭാഗം വചന ശുശ്രൂഷയുടെ ഭാഗം വേണമെങ്കിൽ ജനങ്ങൾക്ക് അഭിമുഖമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ ഔദ്യോഗികമായിട്ട് ഇതുവരെ ടെക്സ്റ്റിൽ ഈ ഔദ്യോഗികമായിട്ട് qurbana തക്സയിൽ എല്ലാം ജനങ്ങൾ തിരിഞ്ഞു നിൽക്കാനുള്ളത് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ vatican ലത്തീൻ സഭയിൽ അത് കുറച്ചുകൂടി വിരുന്നിന് പ്രാധാന്യം കൊടുത്തപ്പോൾ, ലത്തീൻ സഭയിൽ ജനാഭിമുഖമായി കഴിഞ്ഞപ്പോൾ അത് അറിയാതെ നമ്മുടെ കേരളത്തിലും അത് എല്ലാവരും അങ്ങനെ ചെയ്തു. അനുവാദത്തോടു കൂടിയാണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഔദ്യോഗിക അനുവാദമൊന്നും ഉണ്ടായിട്ടില്ല. മെത്രാന്മാർ അത് ചെയ്തോ ചെയ്തോ എന്ന് ചിലയിടത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് ഒഫീഷ്യലല്ല. പിന്നീട് ഇതേക്കുറിച്ച് നമ്മുടെ കേരള സഭയിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ പൗരസ്ത്യ ചൈതന്യത്തിന് ഇത് മുഴുവൻ യോജിക്കുന്നതല്ല എന്ന് പറഞ്ഞ് രണ്ട് തരം അഭിപ്രായം ഉണ്ടായി. നമ്മുടെ സീറോ മലബാർ സഭയിൽ ഏകദേശം ഒരു 59 മുതൽ എന്നും രണ്ട് സ്കൂൾസ് ഓഫ് ലിറ്റർജിക്കൽ തിങ്കിങ് എന്ന് പറയാം. ഒന്ന് ചങ്ങനാശ്ശേരി കേന്ദ്രീകൃതമായി മുഴുവനും കിഴക്കോട്ട് അൾത്താരയിലേക്ക് തിരിഞ്ഞു നിൽക്കണമെന്നുള്ളതും, എറണാകുളം കേന്ദ്രീകൃതമായി ലത്തീൻ സഭ ചെയ്യുന്നത് പോലെ ജനാഭിമുഖമായി മാത്രം ചെയ്യണമെന്നുള്ള ഒരു ചിന്തകളുണ്ടായി. അത് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നും ഞാൻ ന്യായീകരിക്കാനില്ല. ഇങ്ങനെ സഭയിൽ ഒരു രണ്ട് ഗ്രൂപ്പ്സ് ഇട്ട് പറ്റി കുറേ തരം വഴക്ക്. അപ്പോൾ ദശാബ്ദങ്ങൾ നീണ്ട ഒരു തരം കലഹെന്ന് പറയാൻ പറ്റില്ല, രണ്ട് പ്രവണതകളും ചിന്താധാരകളും സ്വല്പമൊക്കെ അച്ഛന്മാരുടെ ഇടയിലും മെത്രാന്മാരുടെ ഇടയിലും ഒക്കെ ഇങ്ങനെ സൗന്ദര്യ പിണക്കുന്നോ എന്തൊക്കെ പറയാനൊക്കെ അങ്ങനെ ഉണ്ടായി. നമ്മൾ ഫാക്റ്റാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ 1994-ലാണ് മെത്രാന്മാരുടെ synod വരുന്നത്. അതുവരെ ബിഷപ്സ് കോൺഫറൻസ് ആയിരുന്നു. അതുവരെയുള്ള എല്ലാ നിർദ്ദേശവും റോമിൽ നിന്നാണ്. അപ്പോൾ 1968-ന് ശേഷമാണ് ഈ ജനാഭിമുഖം വരുന്നത്. അത് കഴിയുമ്പോൾ റോമിൽ നിന്ന് ഇടയ്ക്ക് ഇത് പൗരസ്ത്യ പാരമ്പര്യം അനുസരിച്ചുള്ള ചൈതന്യം നിങ്ങൾ നൽകണം. അപ്പോൾ ഈ ഒരു റീത്താകുന്നതിന്, അത് കാനൻ 27, 28 സഭയുടെ വിശ്വാസവും ധാർമ്മികതയും അധികാരക്രമവും ഒന്ന് മാത്രമാണ് കത്തോലിക്കാ സഭയിൽ. പക്ഷെ ആ വിശ്വാസം അവതരിപ്പിക്കുന്നത് പ്രധാനമായിട്ടും നാല് രീതികളിലാണ്. ഒന്ന് ആരാധനാക്രമം, രണ്ട് ദൈവശാസ്ത്രം, മൂന്ന് ആധ്യാത്മികത സ്പിരിച്വാലിറ്റി, നാല് അതിൻ്റെ നിയമങ്ങൾ. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ആരാധനാക്രമമാണ്. ഈ ആരാധനാക്രമം ഒരേ വിശ്വാസം ഇന്ത്യയിൽ വന്നപ്പോൾ, കിഴക്ക് പൗരസ്ത്യ മിഡിൽ ഈസ്റ്റ് വന്നപ്പോൾ സെൻറ്റ് തോമാസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആരാധനാക്രമം വന്നു.
ബൈസന്റൈൻ റീത്തുകൾ അങ്ങനെ ഗ്രീക്ക് സഭയിൽ, അന്ത്യോക്യൻ സഭയിൽ, എത്യോപ്യൻ സഭയിലൊക്കെ, പൗരസ്ത്യ സഭകളിലൊക്കെ കുറേ ആ ആരാധനാക്രമം വിശ്വാസം അവതരിപ്പിക്കുന്ന രീതിയിൽ സാംസ്കാരിക അനുരൂപണങ്ങളൊക്കെ ഉണ്ടായി. ലത്തീൻ സഭയിൽ റോമൻ സംസ്കാരവുമായി കേന്ദ്രപ്പെട്ട് യവന ഗ്രീക്ക് സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടാണ് അവിടെ വന്നത്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യത്തിൻ്റെ വെളിച്ചത്തിൽ ഈ ആരാധനാക്രമം സഭ അംഗീകരിച്ചത്. ഇതുപോലെ തന്നെയാണ് ദൈവശാസ്ത്രവും ആധ്യാത്മികതയും. ഇന്ത്യയുടെ ആധ്യാത്മികതയല്ല പാശ്ചാത്യത്തിൻ്റെ ആധ്യാത്മികത. അങ്ങനെ വന്നപ്പോൾ പൗരസ്ത്യത്തിൻ്റെ ആധ്യാത്മികതയിൽ കുറേയും കൂടിയും ഒരു രഹസ്യത്തിന് ആത്മീയതയ്ക്ക് കുറേ ഒരു പ്രത്യേക പ്രാധാന്യമുണ്ട്. അങ്ങനെയാണ് സീറോ മലബാർ സഭ മാർത്തോമായുടെ പൈതൃകത്തിൽ ഈ സീറോ മലബാർ സഭ ഇപ്പം അനുഷ്ഠിക്കുന്ന കുർബാനയുടെ ക്രമമാണ് വാസ്തവം പറഞ്ഞാൽ ലത്തീൻ സഭയിലെ ടെക്സ്റ്റ് വരണയിൽ മുമ്പുള്ള ടെക്സ്റ്റാണ് സീറോ മലബാർ സഭയുടെ കുർബാനയുടെ ടെക്സ്റ്റ്. അത് പൗരസ്ത്യ സുറിയാനിയിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ കുർബാന തക്സിയും കുർബാന അർപ്പണ രീതിയും നമ്മളൊരു ഡെമോക്രാറ്റിക് രീതിയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നൊരു കാര്യമല്ല. അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം നവീകരണത്തിന്, പക്ഷേ സഭ വളരെ വ്യക്തമായി ഇങ്ങനെയുള്ള ഇതൊരു പൈതൃകമാണ്, കൈമാറി വന്നതാണ്. അതുകൊണ്ട് എൻ്റെ ഇഷ്ടമല്ല, സഭയ്ക്ക് കൈമാറി കിട്ടി ദൈവത്തിൻ്റെ ദാനമാണ്. കാരണം മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ ദൈവം യേശു സ്ഥാപിച്ചത് അത് ഓരോ സ്ഥലകാല സാഹചര്യങ്ങളിൽ അനുരൂപപ്പെടുത്തി റീത്തായിട്ട് വന്നപ്പോൾ ആ റീത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ കൃത്യമായിട്ട് നിയമങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ചോദിക്കുന്നൊരു ചോദ്യം ഞങ്ങളോട് ചോദിച്ചില്ല, ഇതാണ് അതിൻ്റെ എല്ലാം, ഞങ്ങളോട് ചോദിച്ചില്ല.
ചോദിച്ചില്ല
അപ്പോൾ ദൈവം തരുന്നൊരു കാര്യം ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ എന്നെ CBCIയുടെ പ്രസിഡൻ്റാക്കി, അല്ലെങ്കിൽ തൃശ്ശൂരിൻ്റെ ആർച്ച് ബിഷപ്പാക്കി.
ആർച്ച് ബിഷപ്പ്
അപ്പോൾ മാതാവിനെ പോലെ ഇതാ കർത്താവിൻ്റെ ദാസൻ ദാസി എന്ന് ഞാൻ പറയുന്നുണ്ട്, പക്ഷെ ഇത് എൻ്റെ തീരുമാനമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയിൽ. ഇതുപോലെ തന്നെ ദൈവം തരുന്നൊരു കാര്യത്തെ ഞാൻ പറയുന്ന പോലെ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് സഭയുടെ ദർശനമല്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ ഈ പരിശുദ്ധ കുർബാനയുടെ കാര്യത്തെക്കുറിച്ച് ദശാബ്ദങ്ങൾ നീണ്ട ചർച്ചകളാണ് നടന്നത്. അതുകൊണ്ട് ഒരു ദിവസം ഉണ്ടായ തീരുമാനമല്ല.
പെട്ടെന്നുണ്ടായ തീരുമാനമല്ല.
അപ്പം ഇത് എപ്പോഴും പറയുന്നൊരു പെട്ടെന്നുണ്ടായ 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 തീരുമാനമാണ്. ദശാബ്ദങ്ങൾ നീണ്ട ഏകദേശം 70കൾ 80കളും 90കളിലൊക്കെ നടന്നപ്പോൾ ആ പിതാക്കന്മാർ പലരുടെയും ചർച്ചയിൽ, പ്രത്യേകിച്ച് 1998 ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ ഞാൻ അതിൻ്റെ ഒരു സംഘാടകൻ കൂടിയായിരുന്നു. അവിടെ എല്ലാ ഗ്രൂപ്പുകളിലും ഉണ്ടായിരുന്നൊരു ചർച്ച, ഇതിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം തീരുമാനിക്കുക. അങ്ങോട്ടും ചങ്ങനാശ്ശേരിക്കാർ മുഴുവൻ അങ്ങോട്ട് നിൽക്കണു, എറണാകുളം കേന്ദ്രമാക്കി മുഴുവൻ ജനങ്ങൾ ഫേസ് ചെയ്യുന്നു.
ജനങ്ങൾ
ഇതൊരു സഭയിൽ ഐക്യം വേണമെന്ന് അന്നുണ്ടായിട്ട് അങ്ങനെയാണ് പിതാക്കന്മാർ 1999 ഒരു കോംപ്രമൈസ് ഫോർമുല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ ഡിറക്റ്റീവ് ഉണ്ടായിരുന്നു എല്ലാ കാര്യത്തിലും. ഇത് കാരണം പരിശുദ്ധ സിംഹാസനത്തിൻ്റെ ഡിറക്റ്റീവ് വരുമ്പോൾ അതും കൂടി നോക്കി ഒരു 50-50 ഫോർമുല എന്നൊക്കെ പറയുന്നു. അതായത് വചന ശുശ്രൂഷ പഠിപ്പിക്കുന്ന ഭാഗം ധാർമ്മിക ജനങ്ങൾ നിൽക്കുന്നു, പിന്നെ ബലി അർപ്പിക്കുക. qurbana എന്ന വാക്കിൻ്റെ അർത്ഥം അർപ്പണമെന്നാണ്. ബലിയാണ് അർപ്പിക്കുന്നത്, ഈശോയാണ് ബലി അർപ്പിക്കുന്നത്. ഈശോ ബലി അർപ്പിക്കുന്നത് ആരെയാണ്? മനുഷ്യൻ കൊടുത്ത അപ്പവും വീഞ്ഞും തൻ്റെ ശരീരരക്തങ്ങളാക്കി മാറ്റി ഈശോ തന്നെ തന്നെ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായി മോചനദ്രവ്യമായി ഈശോ കാൽവരിയിലും ഒടുവിൽ അത്താഴ വേളയിലും പിതാവിന് ബലിയർപ്പിച്ചതുപോലെ ഓരോ അൾത്താരയിലും ഈശോ ബലിയർപ്പിക്കുന്നു. കാർമികൻ പ്രതിനിധിയാണ്. ജനത്തോട് ചേർന്ന്, ജനവും കാർമികനും ഈശോയോട് ചേർന്ന് ഈശോ പിതാവിന് അർപ്പിക്കുന്നു ആ ബലി. അതാണ് അർപ്പിക്കുന്നത് തന്നെ തന്നെയാണ് മനുഷ്യ രക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ദർശനത്തിൽ അൾത്താരാഭിമുഖമായി കുറച്ച് ചിലർ കിഴക്കോട്ടെന്ന് പറഞ്ഞു, ഇപ്പോൾ കിഴക്കോട്ട് അത്ര പ്രായോഗികമല്ല ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇത് സഭയുടെ തീരുമാനമാണ്. സഭയുടെ നിയമം വളരെ കൃത്യമായി പറയുന്നത് പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള തീരുമാനം അത് എടുക്കാനുള്ള ഒരേ ഒരു അധികാരപ്പെട്ട വ്യക്തി മെത്രാന്മാരുടെ സിനഡാണ്. അതിൽ ടെക്സ്റ്റിന് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ മാർപ്പാപ്പയ്ക്ക് വേണ്ടി അംഗീകാരം വേണമെന്ന് മാത്രം. അപ്പോൾ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ തീരുമാനം എടുക്കാനുള്ളത് സിനഡാണ്. synod അതിൽ തെറ്റുപറ്റി കഴിഞ്ഞാൽ പരിശുദ്ധ സിംഹാസനം കറക്റ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്, പലപ്പോഴും കറക്റ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ പറയുന്നത് ഇപ്പോൾ പറയുന്നത് ഞങ്ങളോട് ആലോചിക്കാത്ത ഒന്നും ഞങ്ങൾ സ്വീകരിക്കില്ല.
സ്വീകരിക്കുന്നില്ല.
ഇത് കത്തോലിക്കാ സഭയുടെ ദർശനമല്ല. അഭിപ്രായങ്ങൾ ആരായിരുന്നു എപ്പോഴും നല്ലതാണ്. സിനഡാലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയുന്നതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് സിനഡാലിറ്റി.
സിനഡാലിറ്റി,
ഏറ്റവും കൂടുതൽ സിനഡാലിറ്റി ഉള്ളത് സീറോ മലബാർ സഭയിലും നമ്മുടെ യോഗങ്ങൾ, നമ്മുടെ കൈക്കാരന്മാരുടെ പ്രതിനിധികൾ, നമ്മുടെ കുടുംബ കൂട്ടായ്മകൾ, ഇതെല്ലാം സിനഡാലിറ്റിയുടെ ഏറ്റവും നല്ല മാതൃകയാണ്.
കുടുംബ കൂട്ടായ്മ,
സിനഡാലിറ്റി എന്ന് പറയുന്നത് എന്താണ്? കൂടെ synod എന്ന് പറഞ്ഞാൽ സിൻ എന്ന് പറഞ്ഞാൽ വിത്ത്, ഹോദോസ് എന്ന് പറഞ്ഞാൽ വഴി, വഴിയിൽ നടക്കുക, കൂടെ നടക്കലാണ് ഈ സിനഡാലിറ്റി. എല്ലാവരും ഒരുമിച്ച് പോകണം. അതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അതിൻ്റെ വ്യക്തമാക്കുന്നുണ്ട്, ഈ ഭൂരിപക്ഷ തീരുമാനമല്ല സിനഡാലിറ്റി. ഇപ്പോൾ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് വോയിസ് ഓഫ് the വോയിസ്ലെസ്സും ആവശ്യമാണ്, വോയിസ് ഓഫ് the majority ആവശ്യമാണ്. പക്ഷെ ഇതൊന്നുമല്ല പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ചിലരൊക്കെ എന്നോട് പറയുന്നത് ഇതാണ്, വോക്സ് പോപ്പുളി വോക്സ് ദേയി എന്ന് ഇപ്പോൾ പലരും പറയുന്നുണ്ട്. അർത്ഥം മനസ്സിലായോ? വോക്സ് പോപ്പുളി എന്ന് പറഞ്ഞാൽ ജനസ്വരം ദൈവസ്വരം. അതുകൊണ്ട് ഞങ്ങളുടേതാണ് ജനസ്വരം, അത് ദൈവസ്വരമായി കണ്ട് മെത്രാന്മാർ ചെയ്യണമെന്ന് വരെ ചിലർ പറയുന്നുണ്ട്. അതൊക്കെ സഭയുടെ പഠനമല്ല. അങ്ങനെ വോക്സ് പോപ്പുളി വോക്സ് ദേയി എന്നുള്ളത് സെൻറ്റ് അഗസ്റ്റിനും സെൻറ്റ് തോമസ് അക്വിനാസും vatican സൂനഹദോസൊക്കെ പറഞ്ഞു. ജനത്തിൻ്റെ സ്വരം നമ്മൾ കേൾക്കണം. പക്ഷേ തീരുമാനം അതല്ല. തീരുമാനം പരിശുദ്ധാത്മാവ് പറയുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ മെത്രാന്മാരുടെ synod എടുത്ത തീരുമാനമാണ് പാലിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് മാർപ്പാപ്പയും പരിശുദ്ധ അതിൻ്റെ ഡിറക്റ്റീവ് സഭാ നിയമത്തിൻ്റെ സംശയം ഉണ്ടായപ്പോൾ വ്യാഖ്യാനം വന്നു. ഇതിൽ പറയുകയാണെങ്കിൽ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു കാനൻ ഡിസ്പെൻസേഷൻ്റെ ഒഴിവിനെ കുറിച്ചുള്ളത് വിശദീകരിക്കാം. രണ്ട്, മാർപ്പാപ്പ പറഞ്ഞത് അനുസരിക്കണമോ വേണ്ടേ എന്നുള്ളതും വിശദീകരിക്കാം. മൂന്നാമത്തത് പിന്നെ ഇന്നത്തെ പരിസ്ഥിതി, എന്നത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഫ്രാൻസിസ് മാർപ്പാപ്പയും പരിശുദ്ധ സിംഹാസനവും ഇതേക്കുറിച്ച് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്താണ്? നമ്മുടെ സഭയിൽ നിന്ന് പരാതികൾ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സംസ്കാരമാണ്. ഒരു മെത്രാനെ കുറിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ ഏത് അഭിപ്രായത്തിനും ലോകത്തിലുള്ള എല്ലാ അധികാരികൾക്കും, ഇന്നിപ്പോൾ ഞാൻ CBCI പ്രസിഡൻ്റായതിനു ശേഷം ഇപ്പോൾ എനിക്ക് ഇമെയിൽ കിട്ടിയതാണ്, വീട്ടിലത്തെ വഴക്ക് തീർക്കാൻ അടക്കം എന്നോട് ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ചിലർ ഇമെയിൽ വിട്ടിട്ടുണ്ട്.
മെയിൽ വരുന്നുണ്ട്,
അവരുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ വഴക്ക് തീർക്കാൻ ഞാൻ അവിടെ ചെന്ന്, പിന്നെ നോർത്തിലെ ഒരു കുട്ടിക്ക് ഏതോ ഇപ്പോൾ ഇന്ന് കിട്ടിയ ഇമെയിലാണ്, ഞാൻ പെട്ടെന്ന് ഓടിച്ചു നോക്കി, അവിടെ പഠിക്കാൻ കാശില്ലാത്തത് CBCI പ്രസിഡന്റാണ്. അപ്പോൾ ഇത് നമ്മളൊരു സംസ്കാരമാണ്, ഇങ്ങനെ ഈ പരാതികൾ കൊടുക്കുക.
പരാതികൾ,
ഇങ്ങനെ കേരളത്തിൽ നിന്ന് കുർബാനയെക്കുറിച്ച് സൗത്ത് ഗ്രൂപ്പും എറണാകുളം ഗ്രൂപ്പും പരാതികൾ ഇങ്ങനെയുണ്ട്. കോവിഡ് കാലത്ത് ഇത് കൂടി, കാരണം സമയം കൂടുതലുണ്ടല്ലോ, പിന്നെ മാത്രമല്ല ഈ ഓൺലൈൻ കൂടി വന്നപ്പോൾ.
ഓൺലൈൻ qurbana, ഓൺലൈൻ
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ 1999 മെത്രാന്മാരെടുത്ത തീരുമാനം അത് പ്രായോഗികമായില്ല. ഡിസ്പെൻസേഷൻ കൊടുത്തു. തൃശ്ശൂരിൽ നിന്നാണ് ഡിസ്പെൻസേഷൻ ആദ്യം വന്നത്. പിന്നെ അത് കൊടുത്തു കഴിഞ്ഞതിനെ തെറ്റായി പിന്നെ അച്ഛന്മാരും മറ്റുള്ളവർക്ക് വ്യാഖ്യാനിച്ച് അത് കുറേ നാൾ തുടർന്നു. മാർപ്പാപ്പ വളരെ കൃത്യമായിട്ട് നിയമത്തിൽ പാസ്സാക്കിയിട്ടുണ്ട്, സഭയുടെ നിയമം. ഡിസ്പെൻസേഷൻ ഒഴിവ് എന്ന് പറഞ്ഞാൽ അത് പിന്നെ വീണ്ടും പല പ്രാവശ്യം vatican ഇൽ നിന്ന് ക്ലാരിഫിക്കേഷൻ തന്നിട്ടുണ്ട്.
ഉണ്ട്,
ഡിസ്പെൻസേഷൻ ഒരിക്കലും പൊതു ഒഴിവാകാൻ പാടില്ല, രൂപതയ്ക്ക് മുഴുവൻ. അത് വ്യക്തിപരമായി ചെറിയ സമൂഹത്തിന് ഒരു അച്ഛന് അല്ലെങ്കിൽ ഒരു പള്ളിക്ക് അങ്ങനെയാ പാടുള്ളൂ. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതാണ്, for a specific case, for specific reason, for well defined time, കൃത്യമായ സമയത്ത് കൃത്യമായ വ്യക്തമായ ആളുകൾക്ക്, കൃത്യമായ ആളുകൾക്ക് വേണ്ടി പ്രത്യേക സാഹചര്യങ്ങളിലും കാരണങ്ങളിൽ മാത്രം. പക്ഷേ 99 കൊടുത്തത് പിന്നെ അതങ്ങോട്ട് നടപ്പായി.
അനന്തമായിട്ട്
അത് ശരിയല്ല എന്ന് vatican ഇൽ നിന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു, ഡിസ്പെൻസേഷൻ ഇങ്ങനെയായിരിക്കണം. അങ്ങനെ വന്നപ്പോൾ ഇത് 1999 നടപ്പാകാതെ വന്നെങ്കിലും പിന്നെ വീണ്ടും രണ്ട് ധ്രുവങ്ങളിലേക്ക് പോയി. അത് വീണ്ടും സഭയുടെ എല്ലാ ഭാഗത്തു നിന്നും നമ്മുടെ അടിസ്ഥാന കാര്യങ്ങളിലെങ്കിലും ഐക്യരൂപം ഉണ്ടാവണമെന്ന് പറയണം. ഇവിടെ മൂന്ന് തരത്തിലുള്ള സാധ്യതകൾ സഭ നൽകുന്നുണ്ട്. ഒന്ന്, കാർമികന് ഒരു പർട്ടിക്കുലർ ഇടവകയുടെ അല്ലെങ്കിൽ സാഹചര്യത്തിൽ ചെയ്യാവുന്ന ഓപ്ഷൻസ് ഉണ്ട്. രൂപതകൾക്ക് അവിടുത്തെ സാഹചര്യങ്ങൾക്ക് ചെയ്യാവുന്നുണ്ട്. എന്നാൽ അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. സഭയുടെ നിയമം അനുസരിച്ച് അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ എല്ലാ രൂപതകളിലും ഒരുപോലെ ആവണം. പിന്നെ രൂപതകൾക്ക് കൊടുക്കാവുന്ന ഇപ്പോൾ സീറോ മലബാർ സഭയിൽ കാർമികന് നൽകാവുന്ന കുറേ ഓപ്ഷൻസ് ഉണ്ട്. സ്വർഗസ്ഥനായ പിതാവ് വലുത് വേണോ ചെറുത് വേണോ, സർവാധിപതന എത്ര പ്രാവശ്യം, ഇട ദിവസങ്ങളിൽ വിശ്വാസമാണോ, ഇതൊക്കെ കാർമികന് കൊടുത്തിട്ടുണ്ട്. അത് സ്ഥലകാല സാഹചര്യങ്ങൾക്കനുസരിച്ച്.
ഓപ്ഷൻസ്
രൂപതകൾക്ക് കൊടുത്തിട്ടുള്ളതാണ് മധുബ വിരി വേണോ വേണ്ടയോ. ഐഡിയൽ മറ്റതാണെങ്കിലും സാഹചര്യത്തിനനുസരിച്ച് നിർബന്ധമല്ല. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും വെച്ച് qurbana തുടങ്ങുക എന്നുള്ളത് ഒരു നമ്മൾ വർഷങ്ങൾ കൊണ്ടുള്ള ഒരു നമ്മുടെ ഒരു പാരമ്പര്യമാണ്. അതിന് താല്പര്യമുള്ളതുണ്ടെങ്കിൽ synod പറഞ്ഞു, തീരുമാനം എടുക്കേണ്ട അച്ഛന്മാരല്ല മെത്രാന്മാരും അല്ല, synod പറഞ്ഞു അത് രൂപതകൾക്ക് വേണമെങ്കിൽ എക്സെപ്ഷൻ കൊടുക്കാം, അത് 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 രൂപതകൾക്ക് കൊടുക്കാനുള്ള അനുവാദം നൽകി.
സിനഡിൻ്റെ.
എന്നാൽ അടിസ്ഥാനപരമായ കാര്യം, ഇതിൻ്റെ ബേസിക് സ്ട്രക്ചർ, അതിൽ വ്യത്യാസം വരാൻ പാടില്ല. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷ ജനാഭിമുഖമായും പിന്നെ നന്ദിപ്രകാശനത്തിൻ്റെ അല്ലെങ്കിൽ ലിറ്റർജി ഓഫ് the Eucharist അൾത്താരാഭിമുഖമായും പിന്നെ സമാപന ജനാഭിമുഖമായും ചെല്ലുക എന്നുള്ളത് synod കൃത്യമായിട്ട് പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യമാണ്, അതിൽ ഐക്യരൂപം ഉണ്ടാകണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്ത കാലത്ത് ഈ വഴക്ക് വെച്ചിട്ട് പരിശുദ്ധ സിംഹാസനം പല പ്രാവശ്യം നൽകിയ ഡയറക്റ്റീവ്സിന് മാർഗനിർദ്ദേശങ്ങൾക്ക് പുറമെ പുതിയ കുർബാനയുടെ ടെക്സ്റ്റ് അംഗീകരിച്ച് വന്നപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ നോക്കിയ ടെക്സ്റ്റിൽ ലാംഗ്വേജിൽ കുറച്ച് വ്യത്യാസം അങ്ങനെയൊക്കെ മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അത് അംഗീകരിച്ചപ്പോൾ മാർപ്പാപ്പ അതേ തുടർന്ന് കൃത്യമായിട്ട് 2021 ജൂലൈ മാസം 3-ാം തീയതി സഭയ്ക്ക് മുഴുവനായിട്ട് ഒരു അപ്പസ്തോലിക പ്രബോധനം നൽകി. മാർപ്പാപ്പ പറഞ്ഞ എന്താണ്? നിങ്ങൾ ഈ പുതിയ കുർബാനക്രമം നടപ്പിലാകുമ്പോൾ അതിൻ്റെ അർപ്പണ രീതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ തീരുമാനം എല്ലാ വൈദികരും സമർപ്പിതരും അൽമാരും നടപ്പാക്കണമെന്നാണ്. അതിന് മാർപ്പാപ്പേനെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് വ്യാഖ്യാനം പോയി കഴിഞ്ഞാൽ പരിശുദ്ധ പിതാവ് ഇപ്പോൾ ആ പറയുന്നത് സഭയ്ക്ക് മുഴുവനായിട്ട് നൽകുന്നത് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് മാർപ്പാപ്പയെ, അതുകൊണ്ട് മാർപ്പാപ്പയെ അതിൽ വാക്കുകളിൽ ക്ലാരിറ്റി കുറവാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ബാധകമല്ല എന്നുള്ള വ്യാഖ്യാനം അത് കത്തോലിക്ക സഭയുടെ പുരോഹിതനോ ദൈവജനമോ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കത്തോലിക്ക സ്ട്രക്ചറിലുള്ള വിശ്വാസം എങ്ങനെയാണെന്ന് സംശയിക്കേണ്ടിയിരുന്നു.
അതിനുശേഷം 2022 മാർച്ചിൽ നേരിട്ട് ഫ്രാൻസിസ് പാപ്പയുടെ ഒരു കത്ത് വന്നിരുന്നു. അത്
അതെ, അപ്പം അത് സഭയ്ക്ക് പൊതുവായി നൽകിയതാണ്. qurbana തക്സയിൽ കൃത്യമായിട്ട് അത് അംഗീകരിച്ച് വന്നപ്പോൾ ചെയ്യേണ്ട കാര്യം എഴുതി അത് തക്സയിൽ അടിച്ചിട്ടുമുണ്ട്. അപ്പോൾ തക്സയിൽ അടിച്ച കാര്യം ഞങ്ങളോട് ചർച്ച ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് ചർച്ച ചെയ്യാത്തതുകൊണ്ട് അതനുസരിക്കണ്ടെന്ന് പറഞ്ഞാൽ അത് സഭയുടെ ചട്ടക്കൂടിന് ക്രമത്തിന് യോജിക്കുന്നതല്ല എന്ന് എനിക്ക് മാത്രമേ പറയാനുള്ളൂ. എന്നിട്ടും അങ്ങനെയാണ് synod തീരുമാനം 2021 നവംബർ മാസം 28, അതായത് മംഗളവാർത്താക്കാലം തുടങ്ങുന്നത് ഇപ്പോൾ ഒരു വർഷമാകുകയാണ്.
അങ്ങനെ നടപ്പാകാൻ പറഞ്ഞപ്പോൾ പലർക്കും വിഷമങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ തൃശ്ശൂർ രൂപതയിലും വിഭിന്ന അഭിപ്രായങ്ങളുണ്ടായിരുന്നു. എനിക്കും ചിലപ്പോഴൊക്കെ വേറെ അഭിപ്രായത്തിൽ ഞാനും പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ കോവിഡ് കാലത്ത് ഓൺലൈൻ qurbana വന്നപ്പോൾ ആളുകൾക്ക് ഇത് മുഴുവൻ, കാരണം പിന്നിൽ നിന്നല്ല, അവർ തിരിഞ്ഞു നോക്കുമ്പോൾ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു എന്നുള്ളതും അങ്ങനെയുള്ളത് ഞാനടക്കം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സഭ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ അതിന് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അംഗീകാരം വന്നപ്പോൾ മാർപ്പാപ്പയുടെ ആഹ്വാനം ഉണ്ടായപ്പോൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ഇനി നമുക്ക് വേറെ ഓപ്ഷനില്ല, ഇത് എല്ലാവരും അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ 35 സീറോ മലബാർ സഭയിലെ 35 രൂപതകളിലെ 34 രൂപതകളിലും നടപ്പായി.
ഇംപ്ലിമെന്റ്
ഇത് ernakulam angamaly അതിരൂപതയിൽ നടപ്പാകാതെ വന്നപ്പോഴാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വീണ്ടും 2022 മാർച്ച് 25-ാം തീയതി മംഗളവാർത്ത തിരുനാൾ ദിവസം വീണ്ടും എഴുതി. അതിൽ അടുത്തു വരുന്ന ഈസ്റ്റർ ദിനത്തിലെങ്കിലും നടപ്പാക്കാൻ മാർപ്പാപ്പ കൃത്യമായിട്ട് എഴുതി. എന്നിട്ടും നടപ്പായിട്ടില്ല.
നടപ്പായില്ല.
അതേ സമയത്ത് പിന്നത്തെ സിനഡുകളിൽ വീണ്ടും ആഹ്വാനം ഉണ്ടായി. സിനഡിൽ അന്ന് അവിടുത്തെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി സമ്മതിച്ചെങ്കിലും പിന്നെ സർക്കുലർ എഴുതിയപ്പോൾ അതിന് നിബന്ധനകൾക്ക് വിരുദ്ധമായിട്ട് വന്നു. അത് കറക്റ്റ് ചെയ്യാനായിട്ട് പരിശുദ്ധ സിംഹാസനം ആവശ്യപ്പെട്ടു. ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് നേരത്തെ പറഞ്ഞ മാതിരി ഒരിക്കലും ആഗ്രഹിക്കുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്യാത്തത് മാത്രമല്ല, ഓപ്ഷൻ ഉണ്ടെങ്കിൽ സ്വീകരിക്കില്ല എന്ന് എൻ്റെ മനസ്സിൽ ഇപ്പോഴും പറയുന്നത്. കാരണം എനിക്ക് അവിടെ പഠിച്ചതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ മാർപ്പാപ്പയുടെ തീരുമാനമാണെന്ന് അറിഞ്ഞപ്പോൾ ഞാനത് സ്വീകരിച്ചത്. ഇനി ഒരു കാര്യം കൂടിയും എനിക്ക് ഇപ്പോൾ shekinah TV ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇതേക്കുറിച്ചുള്ള സഭയുടെ ദർശനം എന്താണെന്ന് എന്നെ കേൾക്കുന്നവരോട് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഇത് തൃശ്ശൂരത്തെ ദൈവജനം, എറണാകുളത്തെ ദൈവജനം, ഇതുപോലെ തന്നെ ഇപ്പോൾ അഖിലേന്ത്യാ തലത്തിലുള്ള കത്തോലിക്ക ദൈവജനം കേൾക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. സിനഡാലിറ്റിയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. എന്നെ CBCIയുടെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ സീറോ മലബാർ കുർബാനയാണ് പുതിയ പ്രസിഡന്റ് ചെല്ലാൻ പറഞ്ഞപ്പോൾ എനിക്ക് സീറോ മലബാർ കുർബാനയാണ് ആ വെള്ളിയാഴ്ച ഞാൻ ചൊല്ലിയത്, നവംബർ 11-ാം തീയതി വെള്ളിയാഴ്ച. അന്ന് ഞാൻ ഇംഗ്ലീഷിൽ, ഞാനൊന്ന് ഒരുങ്ങിയിട്ടാണ് പറഞ്ഞത്, ഇംഗ്ലീഷിൽ പറഞ്ഞ പ്രസംഗം പിതാക്കന്മാരെ പലരും എൻ്റെ കയ്യിൽ നിന്ന് കോപ്പി മേടിച്ചതാണ് എന്ന് പറഞ്ഞാൽ നന്നായി. അതിൽ സീറോ മലബാർ സഭയുടെ കുർബാനയെക്കുറിച്ചും സിനഡാലിറ്റിയെക്കുറിച്ചും ഒന്നിച്ച് നടക്കൽ എന്താണെന്ന് പറഞ്ഞു. ഞാൻ അതിൽ പറഞ്ഞത് സിനഡാലിറ്റിയുടെ ഏറ്റവും നല്ല ഉദാഹരണം, അത് കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ദൈവശബ്ദം കൺവെൻഷന് എൻ്റെ പ്രസംഗമുണ്ടായി. അതിൽ സിനഡാലിറ്റിയുടെ ഏറ്റവും നല്ല ഒന്നിച്ച് നടക്കൽ ലൂക്കായുടെ സുവിശേഷത്തിലെ 24-ാമത്തെ അധ്യായത്തിൽ എമ്മാവൂസിലേക്ക് സ്വന്തം പദ്ധതി, സ്വന്തം തീരുമാനങ്ങൾ, സ്വന്തം അഭിപ്രായങ്ങൾ അങ്ങനെയായിട്ടൊക്കെ പോയ എമ്മാവൂസ് ശിഷ്യന്മാരുടെ കൂടെ യേശു നടന്നതാണ്. ഇന്ന് സഭയിൽ പലപ്പോഴും സ്വന്തം പദ്ധതിയായിട്ട് കുറേ എണ്ണം പോവുക.
പക്ഷേ യേശു കൂടെ നടക്കുന്നുണ്ട്, യേശു ഉപേക്ഷിച്ചിട്ടില്ല. ഇപ്പോൾ എല്ലാ രൂപതകളിലും, എറണാകുളം രൂപതയിൽ യേശു എല്ലാ അച്ഛന്മാരും കൂടെ നടക്കുന്നുണ്ട്. പക്ഷേ അവർ സന്ധ്യയായപ്പോൾ യേശു വീണ്ടും അകലുന്ന പോലെ തോന്നി. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട് കർത്താവ് എന്നിൽ നിന്ന് അകന്നു പോകണ്ടെന്ന്. പക്ഷേ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നൽകിയ ഏറ്റവും നല്ല പ്രബോധനം നാഥ കൂടെ വസിക്കണമേ, മാനെ നൊബിസ്കും ദോമിനെ എന്നുള്ളതാണ്. അവർ കർത്താവെ കൂടെ വസിക്കണമേ. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഏറ്റവും നല്ല മാർഗം കർത്താവെ കൂടെ വസിക്കണമേ. അങ്ങനെ കൂടെ വസിച്ചു കഴിഞ്ഞു കർത്താവ് അപ്പം മുറിച്ച് അവർക്ക് കൊടുത്തു. പരിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുത്തപ്പോൾ അവരുടെ കണ്ണു തുറന്നു. യേശുവിനെ മനുഷ്യരൂപത്തിൽ പിന്നെ കണ്ടില്ല, അപ്പത്തിൻ്റെ രൂപത്തിൽ തിരിച്ചറിഞ്ഞു. അവരവരുടെ തെറ്റ് മനസ്സിലാക്കി. അവർ തിരിച്ച് ജെറൂസലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോൾ കർത്താവ് സത്യം ഉയർത്തെഴുന്നേറ്റ് പറഞ്ഞ കൂട്ടായ്മയുണ്ടായി. ഈ അപ്പസ്തോലന്മാർ നടത്തിയ ചില കൂട്ടായ്മയുടെ പ്രക്രിയ അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ 12 മുതൽ 15 വരെയുള്ള അധ്യായം, പ്രത്യേകിച്ച് 15-ാമത്തെ അധ്യായത്തിലുണ്ട്. ഈ സഭയിലുണ്ടായ വഴക്ക് ഇന്ന് തുടങ്ങിയതല്ല. അപ്പസ്തോലന്മാരുടെ ഇടയിലും വഴക്കുകളൊക്കെ ഉണ്ടായി. ആദ്യത്തെ വഴക്ക് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? ആദ്യത്തെ വഴക്ക് യാക്കോബ് പത്രോസ് ഒരു ഗ്രൂപ്പ്, പൗലോസ് ബർണബാസ് ഗ്രൂപ്പ്. വിജാതിയരിൽ നിന്നും ക്രിസ്ത്യാനികളാകുമ്പോൾ പൗലോസും ബർണബാസും പറഞ്ഞു ക്രിസ്ത്യാനി ആവണമെങ്കിൽ വിശ്വാസമാണ്, അവർക്കും പരിശുദ്ധാത്മാവിനെ ദൈവം കൊടുത്തിട്ടുണ്ട്. യാക്കോബിൻ്റെ നേതൃത്വത്തിൽ ടീം പറഞ്ഞു, പത്രോസിൻ്റെ ഉള്ളുകൊണ്ട് അവിടെയാണ് താല്പര്യം. അപ്പോൾ പറഞ്ഞു ആദ്യം യഹൂദനാവണം, പരിച്ഛേദന കർമ്മം നടക്കണം, എന്നിട്ടേ ക്രിസ്ത്യാനി ആവാൻ പറ്റുള്ളൂ. നല്ല വഴക്ക് തന്നെയാണ്. ഏകദേശം ഞാൻ ലിറ്റർജിയുടെ വഴക്ക് തോന്നുമ്പോൾ എനിക്ക് ഇതുപോലെ തന്നെയാണ്. ഞങ്ങൾ പറയുന്നതാണ് ശരി, ഞങ്ങൾ പറയുന്നതാണ് ശരി, ജനാഭിമുഖമാണ് ശരി, അൾത്താരൂപികമാണ് ശരി, ചങ്ങനാശ്ശേരിയാണ് ശരി, എറണാകുളമാണ് ശരി, ഇനിയിപ്പോൾ ഞാൻ തൃശ്ശൂരായതുകൊണ്ട് തൃശ്ശൂരാണ് ശരി എന്നൊക്കെ പറയുന്ന കുറേ പേരുണ്ട്. ഇത് കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? അവർ സെഹിയോൻ ശാലയിൽ പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവിനെ കേട്ടു. അത് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് നിന്നാണ് അപ്പസ്തോല പ്രവർത്തനങ്ങളെ 15-ാമത്തെ അധ്യായത്തിലെ 7-ാമത്തെ വാക്യം. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ പത്രോസിന് ഒരു സ്വപ്നത്തിൽ കൂടെ പ്രത്യക്ഷപ്പെടലും ഇങ്ങനെ എല്ലാ വസ്തുക്കളും ഭക്ഷിച്ചോളനൊക്കെ പറയലൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം പത്രോസിന് വെളിപ്പെടുത്തി. പത്രോസ് എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, വിശ്വാസത്തിനാണ് പ്രാധാന്യം. പത്രോസ് തീരുമാനം പറഞ്ഞു. പത്രോസ് തീരുമാനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ സിനഡാലിറ്റിയിൽ പരിശുദ്ധാത്മാവിന്, അതാണ് മത്തായി 15:28 പരിശുദ്ധാത്മാവിന് ഞങ്ങൾക്കും തോന്നി എന്ന് പറയണേ.
പത്രോസ് പരിശുദ്ധാത്മാവിന് ഞങ്ങൾക്കും തോന്നി എന്നുള്ള തീരുമാനം അറിയിച്ചപ്പോൾ എല്ലാവരും സ്വീകരിച്ചു. ഇതാണ് ആദിമസഭ മുതൽ ഇന്ന് വരെയുള്ള കാര്യം. ഇപ്പം ഈ ആരാധനാക്രമ വിവാദത്തിൽ അതിൻ്റെ ദൈവശാസ്ത്രമൊക്കെ എല്ലാവർക്കും സൗകര്യം പോലെയൊക്കെ വ്യാഖ്യാനിക്കാനൊക്കെ കുറേയൊക്കെ പറ്റും, തീരുമാനങ്ങളൊക്കെ എൻ്റെ തീരുമാനം എന്ന് പറയാം. പക്ഷെ സഭയുടെ കൂട്ടായ്മ നിലനിൽക്കണമെങ്കിൽ യേശുവിനോട് ചേരണം. യേശുവിനോട് ചേർന്ന് നിൽക്കുന്ന അവയവമാണെങ്കിൽ, ചേർന്ന് നിൽക്കുന്ന തായ്തടിനോട് ചേർന്ന് നിൽക്കുന്ന ശിഖരമാകണമെങ്കിൽ, ഇടയനോട് ചേർന്ന് നിൽക്കുന്ന അജഗണമാകണമെങ്കിൽ, യേശുവാകുന്ന മൂലക്കല്ലിൽ പണിയപ്പെട്ട ഭവനമാകണമെങ്കിൽ, യേശുവാകുന്ന മണവാളനോട് ചേർന്ന് നിൽക്കുന്ന മണവാട്ടിയാകണമെങ്കിൽ യേശു അതിന് നൽകിയ മാർഗം തൻ്റെ ശിഷ്യന്മാർ പത്രോസിനോട് ചേർന്ന് നിൽക്കണം. അതുകൊണ്ടാണ് അപ്പസ്തോലന്മാരാകുന്ന അടിത്തറയിലാണ് സഭ പണിതെന്ന് പറഞ്ഞത്. ഈ പത്രോസിനോടും അപ്പസ്തോലന്മാരോടും ചേർന്ന് നിൽക്കാതെ മുറിച്ച ശാഖകൾ പോലെ ഞങ്ങളുടേതായ പദ്ധതികളായിട്ട് പോയാൽ സഭ ശിഥിലമാകും. അങ്ങനെ മുറിച്ചു കളയാനുള്ള ശ്രമങ്ങൾ സഭയുടെ ശത്രുക്കൾ അതിനാണ് ശ്രമിക്കുന്നത്, പരസ്പരം തല്ലിക്കാൻ. ഈ ആരാധനാക്രമ വിവാദത്തിൽ മാർപ്പാപ്പ കൃത്യമായി മാർഗനിർദ്ദേശം 2021 ജൂലൈ 3-ാം തീയതിയും 2022 മാർച്ച് 25-ന് എറണാകുളത്തിന് പ്രത്യേകമായിട്ട് നൽകിയിട്ടുള്ളപ്പോൾ മാർപ്പാപ്പയുടെ ആഹ്വാനം സ്വീകരിക്കാനാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ സ്വീകരിച്ചില്ലെങ്കിൽ സഭയുടെ കൂട്ടായ്മ തകരും. അതുകൊണ്ട് നമുക്ക് ഒന്നിപ്പിക്കുന്ന ഒരേ ഒരു മാർഗമേ ഉള്ളൂ, കർത്താവാണ്. കർത്താവിന് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് shekinah TV-യിൽ എന്നെ കാണുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, കേൾക്കുന്നവരോട്, ദയവ് ചെയ്ത് ഭാരതസഭ ഒത്തിരി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഭാരതസഭയ്ക്ക് വേണ്ടി സീറോ മലബാർ സഭയിൽ ഇങ്ങനെ വിഭജനത്തിന് വേണ്ടി സഭാശത്രുക്കളുടെ പ്രവർത്തനങ്ങളുണ്ട്. സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ ഓരോരുത്തരുടെ രൂപതകൾക്ക് വേണ്ടി, ഇന്ന് ഏറ്റവും അധികം വെല്ലുവിളികൾ നമ്മുടെ കുടുംബത്തിലാണ്. കുടുംബത്തിന് വേണ്ടി പ്രത്യേകിച്ച് ഈ നിയോഗം വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്നെ അത് സഭ ഒരു ഉപകരണമാക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റേതായ തീരുമാനമില്ല, എൻ്റേതായി ഒന്നും ചെയ്യാനും പറ്റില്ല. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന വഴി ദൈവം ഇടപെടട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ.
പാരമ്പര്യമായിട്ടുള്ള ഭക്താഭ്യാസങ്ങൾ സഭയിൽ നിന്ന് എടുത്തു മാറ്റുവാനുള്ള ഒരു തുടക്കമാണെന്നൊക്കെ ആരോപിക്കുന്നുണ്ട്. അതിനെപ്പറ്റി പിതാവിന് എന്താ പറയുന്നത്?
ഇത് തെറ്റിക്കാൻ വേണ്ടി, നമ്മുടെ സഭയെ വിഭജിക്കാൻ വേണ്ടി നുണപ്രചരണം. ഇപ്പോൾ ചിലരൊക്കെ പ്രസംഗിക്കുന്നത് കേട്ടു, ഈ qurbana ആരാ അർപ്പിക്കുന്നത്? കാർമീനാണ് അർപ്പിക്കുന്നത്. ആർക്കാ അർപ്പിക്കണേ? ജനത്തിനാണ് അർപ്പിക്കണേ.
കോവിഡിന് ശേഷം പെട്ടെന്ന് ഒരു ഏകീകൃത qurbana അർപ്പണ രീതി എന്ന രീതിയിലേക്ക് വന്നപ്പോൾ പലരും രൂക്ഷമായി വിമർശനം ഉന്നയിക്കുന്നുണ്ട്, ഒരു ദുരൂഹമായിട്ട് അത് നടപ്പാക്കിയെന്നുള്ളത്.
ഈ കോവിഡ് കാലത്ത് ഇങ്ങനെ ധൃതി പിടിച്ച് ചെയ്യേണ്ടിയിരുന്നു എന്നുള്ളൊരു ചോദ്യം എന്നോട് ചോദിച്ചിട്ടുണ്ട്. സഭയുടെ തീരുമാനം നടപ്പിലാക്കുക, അതിൽ വിട്ടൊരു തീരുമാനം അവരെന്നോട് നിർബന്ധിച്ചു കഴിഞ്ഞാൽ ഞാനും രാജിവെക്കണം, അല്ലെങ്കിൽ എന്നോട് രാജിവെക്കാൻ പറയും.